Our beloved John Jebaraj got the bail from the Chennai High Court.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ I P C church അതിനകത്തെ ഒരു സഭയ്ക്കുള്ളിൽ നടന്ന ഒരു കൂട്ടത്തല്ലിനെ കുറിച്ച് സംസാരിച്ചു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് I P C പോലെ ഇന്ത്യയിൽ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു സഭയാണ് Assemblies Of God. ആ ചർച്ചിനകത്തും ഇതുപോലെ ഒരു കൂട്ടത്തല്ല് നടന്നു. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത ഉണ്ട്. I P C ചർച്ചിൽ വിശ്വാസികൾ തമ്മിലാണ് ഉന്തും തള്ളും ഈ തല്ലൊക്കെ നടന്നതെങ്കിൽ ഇവിടെ ഈ തല്ലുകയും ഈ പിടിച്ചു തള്ളുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ എല്ലാം സുവിശേഷന്മാരാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ സംഭവം നടന്നത് ബാംഗ്ലൂരാണ്. പതിനൊന്നാമത് വാർഷിക സമ്മേളനം, Assemblies Of ഗോഡിന്റെ വാർഷിക സമ്മേളനം നടക്കുകയാണ്. ഈ സൂപ്രണ്ടുമാരെയും ജനറൽ സൂപ്രണ്ടുമാരെയൊക്കെ തെരഞ്ഞെടുക്കുന്ന ഒരു വാർഷിക സമ്മേളനമാണ്. അതിനകത്തിൽ കൂടുതലായിട്ട് പങ്കെടുക്കുന്നതെല്ലാം സുവിശേഷന്മാരാണ്. അവിടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ അലങ്കോലം സംഭവിച്ചത്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിന്റെ വിഷ്വൽസിലേക്ക് ഒന്ന് കടന്നു ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അതായത് ഇതിനകത്ത് നേതൃത്വം വഹിച്ച ഒരാളുണ്ട്, Paul Thangiah എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹമാണ് ഇത് അലങ്കോലപ്പെടുത്തിയത് എന്നാണ് വാർത്തകളായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം. അപ്പോൾ ഇതിന്റെ കാരണവും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. ആദ്യം ഈ വിഷ്വൽസ് നമുക്കൊന്ന് കാണാം.
Wait, wait, wait. Yeah, yeah. All of you, please be seated.
ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടന്നു വരാം. അതായത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ നോക്കുന്ന സമയത്ത് എല്ലാവരും സൂട്ടും കോട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ആർക്കും ഒരു സംശയം വേണ്ട. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ അവിടെ നിൽക്കുന്നവര് സുവിശേഷന്മാരാണ്. ബാക്കിയുള്ള ആളുകൾ സംഘാടകരും അതോടൊപ്പം തന്നെ വിശ്വാസികളുമാണ്. ഈ ഒരു സമ്മേളനം നടക്കുന്നത് സുവിശേഷനായിട്ടുള്ള Paul Thangiah യുടെ സഭയിൽ വെച്ചാണ്. ഈ Paul Thangiah എന്ന് പറയുന്നത് ഒരു മൾട്ടി മില്യനയർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ Assemblies Of ഗോഡിന് മൂന്ന് റീജിയനാണ് ഉള്ളത്. അതായത് ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യൻ റീജിയനെ, അതോടൊപ്പം തന്നെ സൗത്ത് ഇന്ത്യൻ റീജിയനെ, അതോടൊപ്പം തന്നെ നോർത്ത് ഈസ്റ്റ് റീജിയൻ, ഇങ്ങനെ മൂന്ന് റീജിയൻ ഉണ്ട്. ഇവർക്ക് ഈ മൂന്ന് റീജിയനുകൾക്ക് ജനറൽ സൂപ്രണ്ടുമാരുണ്ട്. അതിലെ സൗത്ത് ഇന്ത്യൻ റീജിയന്റെ ജനറൽ സൂപ്രണ്ടാണ് ഈ പാസ്റ്റർ Paul Thangiah. ഇവിടെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ വാർഷിക സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. അതായത് സൗത്ത് ഇന്ത്യൻ റീജിയനിലേക്കും നോർത്ത് ഇന്ത്യൻ റീജിയനിലേക്കും നോർത്ത് ഈസ്റ്റ് റീജിയനിലേക്കും ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ ഈ സൗത്ത് ഇന്ത്യൻ റീജിയനിലെ നിലവിലെ ഈ പറയുന്ന ജനറൽ സൂപ്രണ്ടാണ് ഈ പാസ്റ്റർ Paul Thangiah. അപ്പോൾ പ്രധാനമായിട്ടും ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമയത്ത് ഈ മൂന്ന് ആളുകളെയാണ് ഒരു റീജിയനിലേക്ക് നാമനിർദ്ദേശ പത്രിക കൊടുത്ത് ഇങ്ങനെ നിർത്തുന്നത്, അതായത് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത്. ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. നമ്മൾ മുഖ്യമന്ത്രി, മന്ത്രിമാര്, എം എൽ എമാര്, പഞ്ചായത്ത് മെമ്പർ എന്നൊക്കെ പറഞ്ഞ പോലെ ഡിസ്ട്രിക്ട് സൂപ്രണ്ട്, അങ്ങനെ ജൂനിയർ സൂപ്രണ്ട്, ഇങ്ങനെ ഒരുപാട് തസ്തികകൾ ഇതിനകത്തിലുണ്ട്. നമ്മുടെ കേരളത്തിലും ഇഷ്ടം പോലെ ഉണ്ട്. അതിന്റെ ആസ്ഥാനം കൊല്ലൂരാണ്. അപ്പോൾ ഈ ഇങ്ങനെ Assemblies Of God മാത്രമല്ല, പല സഭകളിലും ഇങ്ങനെ കുറെ അധികം ഇതുണ്ട്. അത് പൊതുജനത്തെ സംബന്ധിച്ച് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ചിരി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ Paul Thangiah യുടെ പേര് ഈ പതിനൊന്നാമത് വാർഷിക സമ്മേളനത്തിൽ വെച്ചില്ല. അതിനുള്ളൊരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അപ്പോൾ സാധാരണയായിട്ട് കുറെ നാളായിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഈ ജനറൽ സൂപ്രണ്ടായിട്ട് സൗത്ത് ഇന്ത്യൻ റീജിയനിൽ ഇരിക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് വന്ന ആളുകൾ മൂന്ന് പേരെയാണ് നാമനിർദ്ദേശം ചെയ്തത്. അവരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് ഇദ്ദേഹം നേരത്തെ അറിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ചില ഗുണ്ടകളൊക്കെ ചേർന്ന് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കി ഈ ഒരു സമ്മേളനം അലങ്കോലപ്പെടുത്തി, പോലീസിനെയൊക്കെ ഇടപെടുത്തി പെടിയിപ്പിച്ച് ഇതങ്ങ് അലങ്കോലപ്പെടുത്തി കളയുകയാണ് ചെയ്യുന്നത്. അതായത് ഈ സ്ഥാനം നിലനിർത്തുവാൻ വേണ്ടി. അപ്പോൾ ഈ അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഈ പല റീജിയനുകളിൽ നിന്നായിട്ട് കുറേയധികം പാസ്റ്റർമാരെ പുറത്താക്കിയിട്ടുണ്ട്. അത് കൂടുതലും നമ്മൾ കന്യാകുമാരി ഏരിയയിൽ പെടുന്ന കുറെ പാസ്റ്റർമാരാണ്, തമിഴന്മാരായിട്ടുള്ള പാസ്റ്റർമാരാണ്. ഇവരെയൊക്കെ ഇദ്ദേഹം ഇങ്ങനെ സംഘടിപ്പിച്ചതിന് ശേഷം തമിഴ്നാട് ഹൈക്കോടതി ചെന്ന് ആ ഒരു പ്രത്യേക വിധിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇവരെ ഈ ബാംഗ്ലൂരിൽ എത്തിച്ച് രഹസ്യമായിട്ട് താമസിപ്പിച്ച് ഇതിന്റെ അകത്തേക്ക് കയറ്റിവിട്ട് വലിയ ബഹളം ഉണ്ടാക്കി എന്നുള്ളതാണ് ഈ പല ആളുകളും പറയുന്നത്. ഈ Paul Thangiah എന്ന് പറയുന്ന സുവിശേഷൻ വലിയൊരു കോടീശ്വരനാണ്, വലിയൊരു ബിസിനസ്സുകാരനേക്കാളും വലിയൊരു കോടീശ്വരനാണ്. ഇദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഈ ജനറൽ സൂപ്രണ്ട് സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാതെ ഇങ്ങനെ അകറ്റി നിർത്തിയത് എന്നുള്ളതിനെ കുറിച്ച് പലവിധമായിട്ടുള്ള വാർത്തകൾ പുറത്തോട്ട് വരുന്നുണ്ട്. അതായത് ഇത് ഒരു ആഭ്യന്തര പ്രശ്നമാണ്. അത് Assemblies Of God എന്ന് പറഞ്ഞ സഭയ്ക്കുള്ളിൽ നടക്കുന്ന ഒരു ആഭ്യന്തര പ്രശ്നമാണ്. ആത്മീയം തൊട്ട് തീണ്ടിയിട്ടില്ല. ഇതിനകത്ത് സാമ്പത്തിക കാര്യങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവും സ്ഥാനമോഹവും മാത്രമേ ഉള്ളൂ. അല്ലാതെ കർത്താവിനെ സുവിശേഷിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടൊന്നും അല്ല. അധികാരം പിടിച്ചെടുക്കുക, അതുവഴി ഉണ്ടാവുന്ന സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെ പലവിധമായിട്ടുള്ള കാരണമുണ്ട്. കോടികൾ വന്ന് ഒഴുകുന്ന സ്ഥലമാണ്, വിദേശ ഫണ്ടുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് അവരുടെ ആഭ്യന്തര വിഷയമാണ്. എന്തുകൊണ്ടാണ് ഈ Paul Thangiah യെ ഇങ്ങനെ അകറ്റി നിർത്തുവാനുള്ള കാരണം? അത് നമ്മളൊന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സൗത്ത് ഇന്ത്യൻ റീജിയന് നമ്മൾ എടുക്കുന്ന സമയത്ത് Paul Thangiah എന്ന് പറയുന്നത് വലിയ ഒരു മനുഷ്യനാണ്. എല്ലാ പാസ്റ്റർമാർക്കിടയിലും വലിയ ജനസമ്മതിയുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇങ്ങനെ മാറ്റി നിർത്താനുള്ള ഒരു പ്രത്യേക കാരണമായിട്ട് ആ സഭയ്ക്കുള്ളിലുള്ള ആളുകൾ തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞിടയ്ക്കുണ്ടായ ഇദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങൾ ഈ സഭയുടെ ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന കാര്യങ്ങളല്ല, സഭയ്ക്ക് സഭയുടെ വിശ്വാസത്തിനും അതോടൊപ്പം തന്നെ സഭയുടെ ആ ഒരു റൂൾസിനൊക്കെ എതിരായ രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും ഇദ്ദേഹം ചെയ്തു. അതിൽ ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത് ജോൺ ജബരാജിന്റെ ജാമ്യം സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് John Jebaraj എന്ന് പറയുന്ന ആ ഒരു സുവിശേഷൻ, ഒരു വലിയ സിംഗറായിട്ടുള്ള ആ സുവിശേഷൻ ഏത് കേസിലാണ് അകത്ത് പോയത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പോക്സോ കേസിലാണ് ഇദ്ദേഹം അകത്ത് പോയത്. പതിനാലും പതിനേഴും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ ലൈംഗിക അതിക്രമം ചെയ്തു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ കേസ്. ഇദ്ദേഹത്തെ പ്രധാനമായിട്ട് സഹായിച്ച ആളാണ് ഈ Paul Thangiah. ഇദ്ദേഹത്തിന് വേണ്ടി വക്കീലിനെ, അതായത് ലക്ഷങ്ങൾ വിലയുള്ള വക്കീലിനെ ഏർപ്പെടുത്തിയതും ഇദ്ദേഹത്തിനെ മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം എടുത്ത് വെളിയിലിറക്കിയതും ഇദ്ദേഹത്തെ ഈ ജയിലിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയത് പോൾ തങ്കയ്യയുടെ മകനാണ്. അത് വീഡിയോകളിലൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ ധാരാളമായിട്ട് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറക്കിയത് മാത്രമല്ല, സഭകൾക്കൊക്കെ ആഹ്വാനം കൊടുത്തു ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അതായത് ജോൺ ജബരാജിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആഹ്വാനം കൊടുക്കുന്ന കൊടുക്കുകയും ചെയ്തു. അത് എല്ലാ വിശ്വാസികൾക്കും ഇഷ്ടപ്പെട്ടില്ല, സുവിശേഷന്മാർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അത് കൂടാതെ ഇദ്ദേഹം, അതായത് ഈ John Jebaraj ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ഇദ്ദേഹം തന്റെ യൂട്യൂബ് ചാനൽ വഴി ആ ഒരു വിവരം വളരെ സന്തോഷത്തോടു കൂടി ഈ ജനങ്ങളെ, അതായത് വിശ്വാസികളെ അറിയിക്കുകയും ചെയ്തു.
Dear friends, I have an exciting news for you that today our beloved John Jebaraj got the bail from the Chennai High Court. When this situation arose, his mother and brother, they told me nobody came to help them. And they were so touched when I stepped in to help their son and their brother. I was able to meet one of the senior most counsel lawyer, Mister Subhash Babu from Madurai. I appointed him to fight the case on behalf of John Jebaraj. And I want to thank my F G A G church members who stood with me one hundred percent in praying for this servant of God.
ഇനി നമുക്ക് രണ്ടാമത്തെ കാരണത്തിലേക്ക് വരാം. ഒരു ബക്കറ്റ് സ്നാനമാണ് ഇദ്ദേഹം നടത്തിയത്. അതിന് വിഷ്വൽസ് ഞാൻ വെക്കാം. അതായത് ഇദ്ദേഹം വലിയൊരു പോപ്പായിട്ടിരിക്കുന്ന ആളാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു സ്ഥാനത്തിന്. അതായത് ജനറൽ സൂപ്രണ്ട് എന്ന് പറഞ്ഞാൽ പോപ്പാണ്, ഇതിന് പ്രത്യേകം പേര് കൊടുത്തന്നേ ഉള്ളൂ. ഈ വേർപെട്ട വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിൽ നിന്നൊക്കെ വന്ന് വേർപെട്ട് വന്ന ആൾക്കാരാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് പോപ്പായിട്ട് വിലയിരുത്താം. കെ പി യോഹന്നാൻ അങ്ങനെ ആയിരുന്നല്ലോ, ആദ്യമേ വേർപെട്ട വിശ്വാസം നിന്നതിന് ശേഷം പിന്നീട് പോപ്പ് സ്ഥാനമൊക്കെ ഇങ്ങനെ നേടി അലങ്കരിച്ച് നടന്നല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഇദ്ദേഹം ഒരു ബക്കറ്റ് സ്നാനം നടത്തി. അതായത് ഒരിക്കലും വിശ്വാസ പ്രമാണങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു കാര്യം, ബൈബിൾ ഒരിക്കലുമേ പറഞ്ഞിട്ടില്ലാത്ത കാര്യം, അതായത് വിശ്വാസികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സുവിശേഷരെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു ബക്കറ്റ് സ്നാനം ഇദ്ദേഹം നടത്തി. അത് വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം നിങ്ങൾ ഈ വിഷ്വൽസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊന്ന് കണ്ടു നോക്കൂ.
ഇതുകൂടാതെ ഇദ്ദേഹം നേതൃത്വം നൽകുന്ന ഈ സൗത്ത് ഇന്ത്യൻ റീജിയന്റെ പല സഭകളിലും സൗത്ത് ആഫ്രിക്ക എന്നൊക്കെ പല നീഗ്രോകളൊക്കെ ഇവിടെ കൊണ്ടുവന്നു. പാസ്റ്റർമാരാണ്, അവരൊക്കെ തട്ടിപ്പ് പാസ്റ്റർമാരാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ അവരുടെ വീഡിയോകളൊക്കെ ധാരാളമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. കൂടുതലും തട്ടിപ്പ് കാര്യങ്ങളാണ് അവിടെ കാണിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പല സഭകളിലും അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ Assemblies Of God എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ള ഒരുപാട് പഴമയുള്ള ഒരു സഭയാണ്. അവിടാണ് ഈ കൊണ്ടുവന്ന് ഈ പറഞ്ഞ ന്യൂജൻ സഭകളൊക്കെ കാണിക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്ര സഭകളൊക്കെ കാണിക്കുന്ന ഇത്തരം തട്ടിപ്പുകൾ ഇദ്ദേഹം കാണിച്ചത്. അതിലൊരു വിഷ്വൽസ് നമ്മൾക്ക് കാണാം. അതായത് ഒരു നീഗ്രോ ആയിട്ടുള്ള ഒരു ഒരു സുവിശേഷം വന്നിട്ടും അദ്ദേഹം ഒരു കുപ്പിക്കകത്ത് ഈ പറഞ്ഞ പച്ചവെള്ളം വീഞ്ഞാക്കി കാണിക്കുന്ന ഒരു വീഡിയോ, അത് നമുക്കൊന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യം സംസാരിക്കാം. നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ ഒരു സമ്മേളനം നടത്തുന്നത് എത്ര ലക്ഷം രൂപ ചെലവിട്ടാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ പണമൊക്കെ എവിടെ നിന്ന് വരുന്നു? വിശ്വാസികൾ സ്വോത്രകാഴ്ചയായിട്ടും അല്ലാതെ ദശാംശമായിട്ടും കൊടുക്കുന്ന പണങ്ങളാണ്. ആ പണമൊക്കെ വെച്ചിട്ടാണ് ഇവർ മൂന്ന് നേരം ചാപ്പാടൊക്കെ അടിച്ച് ഇത്തരം സമ്മേളനങ്ങളിൽ വന്ന് ഇത്തരത്തിലുള്ള ബഹളങ്ങൾ ഉണ്ടാക്കുന്നത്. Paul Thangiah എന്ന് പറയുന്ന ഈ സുവിശേഷകൻ ഒരു മൾട്ടി മില്യനെയർ ആണ് എന്നുള്ളതാണ് പല വീഡിയോകളുടെയും കമന്റ് ബോക്സ് പരിശോധിക്കുന്ന സമയത്ത് പല ആളുകളും കമന്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല, അറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരാള് വളരെ വർഷക്കാലമായിട്ട് ഈ സൗത്ത് ഇന്ത്യൻ റീജിയന്റെ മുടിചൂടാ മന്നനായിട്ട് ഇരിക്കുന്നു. അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പല വിശ്വാസികൾക്കും പല സുവിശേഷന്മാർക്കും എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ബോധപൂർവമായിട്ട് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തെ പ്രതിരോധിച്ച് തന്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയുള്ള പരാക്രമമാണ് ഈ ഒരു ഹാളിൽ കാണിച്ചത്. അതിന്റെ വിഷ്വൽസ് ആണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്കില്ലാത്ത ചിന്താഗതിയാണ് ഈ സുവിശേഷന്മാർക്കുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.